ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. അപ്പം ഇന്ന് ഞാൻ ചിക്കൻ അരിയിരപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ മധുരമുള്ള അരിയിരപ്പൊക്കെ നമ്മളെപ്പോഴും കഴിക്കാറുണ്ടല്ലോ അല്ലേ? അതുപോലെ എരിവുള്ള ഒരു അരിയിരപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ 3 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ അത് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ അതേ അത് നല്ല പോലെ ഞാൻ വേവിച്ചുടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്നു മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതേ ഞാൻ 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 വലിയ ഉള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ കുറച്ച് മല്ലിയില ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 പച്ചമുളകും ഞാൻ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഞാൻ ചിക്കൻ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് നന്നായിട്ട് തന്നെ കൈകൊണ്ടൊന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാൻ ഉരുളൻകിഴങ്ങിലെ കട്ടകളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞിട്ടില്ലേ എന്ന് നോക്കി അതെല്ലാം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതേ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും ക്യാപ്സിക്കും വലിയ ഉള്ളി എല്ലാം ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഏകദേശം 1.25 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ചിക്കനിൽ മാത്രമല്ലേ ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതേ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മസാലയുടെ പൗഡറാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഏകദേശം ഞാനൊരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കുറച്ച് മതി എന്നുള്ളവർക്ക് പച്ചമുളക് ഒന്ന് കുറച്ചാൽ മതി. ചിക്കൻ മസാലപ്പൊടി എപ്പോഴും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്കിങ്ങോട്ട് അനുഭവപ്പെടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇത് നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇതിലേക്ക് ഞാൻ 1 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ആ മൈദ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ആദ്യം കുഴക്കുമ്പോൾ വെള്ളം ഒന്നും ചേർക്കരുത് കേട്ടോ. കാരണം നമ്മൾ ആദ്യം കുഴച്ചെടുത്ത് തന്നെ ആ വെജിറ്റബിൾസ് കുഴച്ചെടുത്ത് തന്നെ അതിൽ നിന്ന് വലിയ ഉള്ളിയിൽ നിന്നൊക്കെ നന്നായിട്ട് ക്യാപ്സിക്കത്തിൽ നിന്നൊക്കെ വെള്ളം നന്നായിട്ട് തന്നെ ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളത്തിന് വേണം നമ്മൾ ആദ്യം കുഴച്ചെടുക്കാൻ. എന്നിട്ട് നമുക്ക് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വെള്ളം ആഡാക്കാം കേട്ടോ. ഞാനിതിലേക്ക് ആഡാക്കുന്നത് ചിക്കൻ്റെ ആ സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണല്ലോ നോർമൽ വാട്ടറിനേക്കാളും. അപ്പോൾ അതേ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിത് നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതേ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് അരിയിരപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. അരിയിരപ്പം ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ചുരുക്കേ ഉണ്ടാവുള്ളൂ അല്ലേ. ഇതേ ഉരുള ഉരുട്ടി നമ്മളുടെ കൈയിൻ്റെ അടിയിൽ വെച്ച് നമ്മൾ പരത്തി കുഴി ഉണ്ടാക്കി കൊടുക്കുക. ഇതാണല്ലോ നമ്മൾ അരിയിരപ്പത്തിൻ്റെ ആ ഒരു രൂപം വരുന്നത്.
ഇനി നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ അരിയിരപ്പം എന്നാണ് പറയുക. നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി ഇതേ ഇത് പൊരിച്ചെടുക്കാനായിട്ടുള്ള എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആ ഫ്രൈ പാൻ തീയൊന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇത് സാവധാനം ലോ സ്ലോവിൽ കിടന്നിട്ടേ ഇത് വെന്ത് കിട്ടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് മുകൾ ഭാഗം നന്നായിട്ടുണ്ട് കരിയും, കളർ പെട്ടെന്ന് റെഡ് കളറായി പോവും, പക്ഷെ ഉൾഭാഗം വെന്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീയൊന്ന് നന്നായിട്ട് തന്നെ സിമ്മിലിട്ടിട്ട് തന്നെ വേണം ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതേ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗം അതുപോലെ മൊരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ എല്ലാം അതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടത് നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ. നമുക്ക് കഴിക്കാനും അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെയുള്ള ഒരു അരിയിരപ്പാണ് കേട്ടോ അത്. ഇത് ആർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല, നല്ല ടേസ്റ്റുള്ളൊരു അരിയിരപ്പാണ്. അപ്പം ഇനി നമ്മളിതെല്ലാം എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയറും അടുത്തതും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ അതും ആയിട്ടുണ്ട്. അതും ഞാനിതേ ഇതുപോലെ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അരിയിരപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയുള്ള വീഡിയോ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് മസാല കിട്ടിയിട്ടുണ്ട്. നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എന്റെ വീഡിയോ. Thank you for watching.